എൻ്റെ പേര് മിനി എന്നാണ്. എൻ്റെ വീട് ഇളമ്പള്ളി. ഞാൻ വാഴൂർ മൗണ്ട് കാർമൽ ഇടവകയിലെ ഒരംഗമാണ്. ഞാനിവിടെ വന്നിരിക്കുന്നത് എൻ്റെ അമ്മയ്ക്ക് വേണ്ടി സാക്ഷ്യം പറയാനായിട്ടാണ്. മെയ് മാസത്തിൽ എൻ്റെ അമ്മയുടെ വയറിങ്ങനെ വീർത്ത് വരുന്ന പോലെയായിരുന്നു. അപ്പോൾ അവിടെ ആയുർവേദ ആശുപത്രിയിൽ കാണിച്ചു കഴിഞ്ഞപ്പം ഗ്യാസിൻ്റെയാണെന്ന് ഞങ്ങൾ ആദ്യം വിചാരിച്ചു. അവിടെ ആശുപത്രിയിൽ കാണിച്ചു കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു പ്രത്യേകിച്ച് കുഴപ്പമൊന്നും കാണുന്നില്ല, 3 ദിവസം കഴിയുമ്പോൾ മാറ്റമില്ലെങ്കിൽ പറയാൻ പറഞ്ഞു. അപ്പോൾ 3 ദിവസമായിട്ട് മാറ്റമൊന്നും കാണുന്നില്ല, വയറിങ്ങനെ വീർത്ത് നിൽക്കുന്നു, അമ്മയ്ക്ക് ശരീരമൊക്കെ മെലിയുന്നുണ്ടായിരുന്നു.
യേശുവേ.
അപ്പോൾ ഞാൻ ആ പൊൻകുന്നത്തൊരു ഫിസിഷ്യൻ്റെ വീട്ടിൽ കൊണ്ടുപോയി കാണിച്ചു. അപ്പോൾ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു വയറിനകത്ത് വെള്ളം കെട്ടുന്നതായിട്ടാണ് തോന്നുന്നത്, നമുക്ക് ടെസ്റ്റുകളൊക്കെ നടത്താമെന്ന് പറഞ്ഞു.
യേശുവേ.
അങ്ങനെ കുറേ ബ്ലഡ് ടെസ്റ്റൊക്കെ നടത്തി കഴിഞ്ഞപ്പം ചെയ്യുന്ന ടെസ്റ്റുകൾക്കകത്തൊന്നും പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നും കാണുന്നില്ല. അപ്പോൾ ഞാൻ അന്തോണീസ് പുണ്യാളച്ചനോട് എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ഓരോ ടെസ്റ്റിന് പോകുമ്പോൾ ഞാൻ നൊവേന പുസ്തകമായിട്ട് പോകും. പുറത്തുനിന്ന് ഞാൻ നൊവേന ചൊല്ലിക്കൊണ്ടേയിരിക്കും. വീട്ടിലെന്നും കുരിശ് വരച്ചിരിക്കുമ്പം നൊവേന ചൊല്ലും. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ മെയ് അവസാനമൊക്കെ ആയപ്പോൾ 27-ാം തീയതി ആയപ്പോൾ ലാസ്റ്റായിട്ട് അൾട്രാസൗണ്ട് സ്കാൻ ചെയ്തു, വലിയ പ്രശ്നം കാണുന്നില്ല. 27-ാം തീയതി CT scan എടുത്തു. CT scan എടുക്കാൻ പോയപ്പോഴും ഞാൻ CT scan അമ്മ അകത്ത് നിൽക്കുമ്പോഴും ഞാൻ നൊവേന പുസ്തകം എടുത്ത് ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്, കുഴപ്പങ്ങളൊന്നും കാണില്ലേ പുണ്യാളച്ചാന്ന്. അപ്പോൾ 27-ാം തീയതി വൈകുന്നേരം ആയപ്പോൾ CT സ്കാൻ്റെ റിസൾട്ട് വന്നു. അപ്പം അമ്മയും കൊണ്ട് എപ്പോഴും ഞാൻ ആ ഡോക്ടറിൻ്റെ അടുത്ത് പോകുന്നത്. അപ്പം ഞാൻ അന്ന് അമ്മയെ കൊണ്ടുപോയില്ല, ഞാൻ തന്നെ CT scan റിസൾട്ടുമായിട്ട് പോയി. ഈ ഫയലിനൊപ്പം ഞാൻ എപ്പോഴും അന്തോണീസ് പുണ്യാളച്ചൻ്റെ നൊവേന പുസ്തകമായിട്ടാണ് പോകുന്നത്. ഡോക്ടറെ കാണാൻ കയറുന്നതിന് ഇപ്പുറം തന്നെ
ഫയലിൻ്റെ അകത്തും പ്രിസ്ക്രിപ്ഷൻ്റെ അകത്തും എല്ലാത്തിനകത്തും പുണ്യാളൻ്റെ ആ പ്രാർത്ഥന പുസ്തകങ്ങളെ നമുക്ക് കൊണ്ട് നടക്കാൻ പറ്റുന്നൊരു വിശുദ്ധ വസ്തു, ഒരു തിരുശേഷിപ്പ് പോലെ നിങ്ങൾക്ക് പ്രാർത്ഥന പുസ്തകം കൂടാം. നിങ്ങളുടെ പോക്കറ്റിലുണ്ടാകണം. നിങ്ങളുടെ പോക്കറ്റിലുണ്ടാകണം ഈ പ്രാർത്ഥന പുസ്തകം. ഇത് അച്ഛൻ്റെ പോക്കറ്റിലുണ്ട്, ഞാനിത് പോക്കറ്റിട്ടാണ് നടക്കുന്നത്. അവളെ ഈ പ്രാർത്ഥന പുസ്തകം നിങ്ങളുടെ കയ്യിൽ ഒബ്ലിക അതാ ഇല്ലെങ്കിൽ പോയി തലം കുത്തി പറഞ്ഞിട്ട് എന്നോട് കാര്യമൊന്നും പറഞ്ഞില്ല. ഇത് വെച്ചിട്ട് നിങ്ങൾ പറഞ്ഞാൽ നിങ്ങൾ എന്നോട് ഒന്ന് ചോദിച്ചു, അത്രയ്ക്ക് ഗ്യാരണ്ടിയാണ് മക്കളെ.
ഹല്ലേലൂയ,
ജീവിതത്തിൽ ഒരു പാസ്പോർട്ടൊക്കെ ഇത് എൻ്റെ പോക്കറ്റിൽ ഇത് മിക്കവാറും കണ്ടു, ഇതില്ലാത്ത സമയമില്ല, അല്ലെങ്കിൽ ആർക്കെങ്കിലും കൊടുത്ത് കാണും. ചിലപ്പോൾ ഞാൻ ഒന്നുമില്ല, ഇത് വന്നു പെട്ടെന്ന് പോവുക, പുസ്തകങ്ങൾ വാങ്ങിക്കാൻ നിവൃത്തിയിൽ ഞാൻ ചിലപ്പോൾ കൊടുത്തു തന്നിരിക്കും എന്ന് പറഞ്ഞ് പുസ്തകം വാങ്ങിക്കാൻ പറ്റില്ല, ഞാൻ തരത്തില്ല. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അവളെ ഒരു പുസ്തകം നിങ്ങളുടെ കയ്യിൽ, നിങ്ങൾക്കുള്ള വിശ്വാസം മാത്രമേ ഒരടയാളം അതാ എപ്പോഴും കയ്യിൽ. പുണ്യാളം പോയാൽ ഒരാൾ പുസ്തകം പോക്കറ്റ് ഇട്ട് നടക്കും പുണ്യാളത് മുമ്പിൽ പുണ്യാളം, പുണ്യാളിൻ്റെ പുറകെ ഞാൻ പോകുന്നത്. പുസ്തകം ഇങ്ങനെ എടുത്തിട്ട് പുണ്യാളിൻ്റെ പടമല്ലേ ഇരിക്കുന്നത്, പുണ്യാളിൻ്റെ പടം ഇങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് ഇതിങ്ങനെ പോക്കറ്റിലേക്ക് ഇട്ടാരാ ആദ്യം പോകുന്ന പുണ്യാളനാ.
Hallelujah, hallelujah,
hallelujah. മനുഷ്യന്മാരുടെ വിഷയം ഇതൊക്കെ പറഞ്ഞാലും ആരും ചെയ്തില്ല, ചെയ്തില്ലെങ്കിൽ അവിടെ ഇരിക്കും, അത്രേ ഉള്ളൂ. ദൈവം നിന്റെ ജീവിതത്തിൽ വരേണ്ട ഒരു അനുഗ്രഹം, ഒരു അഭിഷേകം നീ നഷ്ടപ്പെടുത്തരുത്. Hallelujah, hallelujah.
hallelujah, hallelujah.
നോക്കി ആ ഫയലിൻ്റെ കൂടെ ഒക്കെ വെച്ചുകൊണ്ട് നടന്നു. എന്നിട്ട്
അപ്പോൾ CT സ്കാനിൻ്റെ റിസൾട്ട് കയറി കാണിച്ചപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു, തനിയാണോ വന്നേ? ഞാൻ പറഞ്ഞു, അത് എന്തെങ്കിലും കുഴപ്പമുണ്ടോ ഡോക്ടറെ?
ആ
അപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു, ഇച്ചിരി പ്രശ്നമായിട്ടാണ് കാണുന്നത്, വൻകുടലിൽ മുറിവുകൾ പോലൊക്കെ കാണുന്നുണ്ട്.
യേശുവേ,
അപ്പം ഞാൻ ചോദിച്ചു, സാറേ ട്യൂമറിൻ്റെ ആണോ? അപ്പം എന്നോട് പറഞ്ഞു, ട്യൂമറിൻ്റെ എന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല, പക്ഷേ അങ്ങനെയായിട്ടാണ് തോന്നുന്നത്, വളരെ സീരിയസ് ആണ്, എത്രയും പെട്ടെന്ന് തന്നെ മെഡിക്കൽ കോളേജിൽ കൊണ്ട് ഗ്യാസ്ട്രോയിൽ ഡോക്ടറെ കാണിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനൊരുപാട് സങ്കടപ്പെട്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു, സാരമില്ല, വിഷമിക്കണ്ട, വീട്ടിൽ ആരെങ്കിലും വിളിച്ച് അറിയിക്കാമെന്ന് പറഞ്ഞ് അനിയനെ വിളിച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചു. സന്ധ്യയായി. അപ്പം ഞാൻ ആ ഫയലൊക്കെ ആയിട്ട് തിരിച്ചിറങ്ങിയിട്ട് ഞാൻ വഴിയിൽ നിന്ന് കരഞ്ഞു. എന്നിട്ട് ഞാൻ ചോദിച്ചു, അന്തോണീസ് പുണ്യാളച്ചൻ എന്നെ കൈവിട്ടോ? അങ്ങനെ ഞാനിങ്ങനെ ചോദിച്ചിട്ട് ഹസ്ബൻഡിനെ വിളിച്ച് പറഞ്ഞു, ഇത്രയും കഷ്ടപ്പെട്ടിട്ടും ഇങ്ങനെയാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്, എന്തോ ചെയ്യും? അപ്പം മെഡിക്കൽ കോളേജിൽ പോകാൻ 28-ാം തീയതി, മെയ് 28-ാം തീയതി ഞങ്ങൾ ഗ്യാസ്ട്രോയിൽ ചെന്നു. അപ്പോൾ അമ്മയായിട്ട് കയറി പറഞ്ഞു കഴിഞ്ഞപ്പം ഡോക്ടർ എന്നോട് ചോദിച്ചു, അവിടുത്തെ ഡോക്ടർ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടില്ലേന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, അമ്മയുടെ കേൾക്കൊന്നും പറയണ്ട ഡോക്ടറെ. അപ്പം അമ്മേനെ വെളിയിലേക്ക് ഇറക്കി നിർത്തിയിട്ട് എന്നോട് കാര്യങ്ങൾ സംസാരിച്ചു. ഡോക്ടർ പറഞ്ഞു, സീരിയസ് ആണ്, ട്യൂമർ പോലെയാണ് തോന്നുന്നത്, മറ്റേ സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്, വൻകുടലിൽ മുറിവുകളായിട്ടാണ് കാണുന്നത്. അപ്പം നമുക്ക് ട്യൂമറിൻ്റെ ആണെങ്കിൽ പാലിയേറ്റീവിന് കൈമാറാനേ സാധിക്കത്തുള്ളൂ, ചികിത്സ ചെയ്യാൻ പറ്റത്തില്ല, 69 വയസ്സുണ്ട് അമ്മയ്ക്ക്.
ആ ചികിത്സയൊന്നുമില്ല. അതാണെങ്കിൽ പാലിയേറ്റീവ് എന്നൊക്കെ പറഞ്ഞാൽ അറിയാലോ, വലിയ വേദനയില്ലാതെ മരിക്കാൻ വിടുന്നതിന് പറഞ്ഞ പേരാണ് പാലിയേറ്റീവ്.
അപ്പോൾ ഡോക്ടറിനോട് പറഞ്ഞു, പിന്നെയും നമുക്കൊന്ന് ട്രീറ്റ്മെൻറ്റ് ചെയ്ത് നോക്കാം, അല്ലെങ്കിൽ അഡ്മിറ്റ് ആക്കാമെന്ന് പറഞ്ഞ് 28-ാം തീയതി അഡ്മിറ്റാക്കി.
ആ
ഞാനപ്പോൾ ഒരുപാട് സങ്കടപ്പെട്ടു. അപ്പോഴും നൊവേന പുസ്തകവും ഈ ഫയലിൻ്റെ ഒപ്പമായിട്ടാണ് പോകുന്നത്. അപ്പോൾ ഒരു പ്രത്യേകത, ഈ എല്ലാ പ്രധാനപ്പെട്ട ടെസ്റ്റുകളും എനിക്ക് ദിവസങ്ങൾ കിട്ടിയിരിക്കുന്നത് ചൊവ്വാഴ്ച ദിവസങ്ങളായിരുന്നു.
ഈ ടെസ്റ്റുകളൊക്കെ നടന്ന ചൊവ്വാഴ്ച ദിവസം അന്നേരം തന്നെ അറിയാം പുണ്യാളനെടുത്ത് അതിൽ കൈവച്ചിട്ടുണ്ട്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആ
അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ സാറ് കൊളോണോസ്കോപ്പി ചെയ്യാമെന്ന് പറഞ്ഞ് ചെയ്തു. കൊളോണോസ്കോപ്പി ചെയ്യുമ്പോഴും ഞാൻ പുറത്ത് നിന്ന് നൊവേന കരഞ്ഞുകൊണ്ട് നൊവേന ചൊല്ലുകയാണ്.
യേശുവേ,
അപ്പം ഡോക്ടർ ഇറങ്ങി വന്ന് എന്നോട് പറഞ്ഞു, ഞാൻ പറഞ്ഞു, ഞാനിങ്ങനെ പറഞ്ഞു, പുണ്യാളച്ച ട്യൂമർ ആവരുത്, എന്ത് ചികിത്സ കിട്ടുന്ന മറ്റ് എന്തെങ്കിലും രോഗമുണ്ടെന്നുള്ള കാര്യം ഉറപ്പാണ്, പക്ഷെ അമ്മയ്ക്ക് ട്യൂമർ ആകരുതേ എന്ന് മാത്രമേ ഞാൻ പ്രാർത്ഥിച്ചുള്ളൂ. അപ്പോൾ ഡോക്ടർ കൊളോണോസ്കോപ്പി കഴിഞ്ഞപ്പോൾ എന്നോടൊന്ന് പറഞ്ഞു, TBയുടെ പോലെ തോന്നുന്നുണ്ട്, നമുക്ക് ഉറപ്പ് പറയാൻ പറ്റത്തില്ല, എന്താണെങ്കിലും പ്രാർത്ഥിച്ചു നമുക്ക് അനുകൂലമായിട്ട് വരാൻ. അപ്പം എന്നോട് പറഞ്ഞു, പ്രാർത്ഥിക്കാം, നമുക്ക് ബയോപ്സി നടത്താമെന്ന് പറഞ്ഞു. അങ്ങനെ 3-ാം തീയതി ബയോപ്സി നടത്തി. അന്ന് ഒരു ചൊവ്വാഴ്ചയാണ്.
യേശുവേ,
അപ്പം അമ്മയ്ക്കുള്ളിൽ ബയോപ്സി നടക്കുമ്പോൾ ഞാൻ പുറത്ത് നിന്ന് ഈ നൊവേന ചെല്ലുമ്പോൾ എൻ്റെ കാതിലേക്ക് അച്ഛൻ്റെ ഈശോയേ എന്നുള്ള വിളിയാണ് വരുന്നത്.
യേശുവേ,
ഞാൻ അവിടെ നിന്ന് കരഞ്ഞോണ്ട് നിന്ന് ഈ നൊവേനെ ചൊല്ലി കരുണക്കൊന്തയും ചൊല്ലുവാണ്. അമ്മയ്ക്ക് ട്യൂമർ എന്നുള്ള ആ ഒരു വരല്ലേ എന്ന് പ്രാർത്ഥിച്ചു. അതെല്ലാം കഴിഞ്ഞ് ഞങ്ങളെ മെയ് 4-ാം തീയതി ഡിസ്ചാർജ് ചെയ്തു. ഡിസ്ചാർജ് ചെയ്തപ്പോൾ ഞാൻ ഡോക്ടറോട് ചോദിച്ചു, ഡോക്ടറെ എന്തുവാ ഉറപ്പാക്കുക? പെണ്ണ് പറഞ്ഞു നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല, ബയോപ്സിയുടെ റിസൾട്ട് വരണമെങ്കിൽ 3 ആഴ്ച എടുക്കും, പിന്നെ കൊളോണോസ്കോപ്പിയുടെ നമ്മൾ കൊടുത്തിട്ടില്ലേ, എൻ്റെ റിസൾട്ട് ജില്ലാ ആശുപത്രിയിൽ നിന്ന് വരട്ടെ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഉറപ്പിച്ചു ട്യൂമർ തന്നെയാണ്, സങ്കടത്തോടെ വീട്ടിലോട്ട് പോകാമെന്ന് വിചാരിച്ച് ഡിസ്ചാർജ് ഷീറ്റ് കൊണ്ട് സാറിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു. അപ്പം അങ്ങനെ ഇരിക്കുമ്പോൾ അന്ന് 4-ാം തീയതി എനിക്ക് കൊളോണോസ്കോപ്പി ചെയ്തിട്ട് റിസൾട്ട് വരും. ഞാൻ ആ കാര്യം ഇങ്ങനെ മറന്നിരിക്കും. അപ്പോൾ എൻ്റെ ചെവിയിൽ ആരോ ഇങ്ങനെ പറയും, നീ പോയി ആ റിസൾട്ട് മേടിക്ക്, ആ റിസൾട്ട് മേടിക്കെന്ന് പറയുന്ന പോലെ എനിക്ക് തോന്നിപ്പിക്കുക.
യേശുവേ. നോക്കിയോ മക്കളെ,
ഉടനെ ഞാൻ ഓടി ലാബിൽ ചെന്നു.
നിന്റെ കാതുകളിൽ മന്ത്രിക്കുന്നൊരു ദൈവം ഉണ്ടെന്നൊക്കെ വിശ്വസിക്കാൻ പറ്റുമെന്നൊരു ഹല്ലേലൂയ വിളിച്ചോ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആ
ലാബിൽ ചെന്നു ഞാൻ ആ റിസൾട്ട് മേടിച്ചു. അപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചു, പുണ്യാളച്ച ട്യൂമർ എന്നുള്ളത് വരരുതേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ റിസൾട്ട് മേടിച്ചപ്പോൾ അവരെന്നോട് പറഞ്ഞു ട്യൂമർ നെഗറ്റീവാണ്, പക്ഷെ TBയുടേതായിട്ട് പോസിറ്റീവ് കാണിക്കുന്നുണ്ട്, എത്രയും പെട്ടെന്ന് ഡോക്ടറുടെ അടുത്ത് ചെല്ലുക എന്ന് പറഞ്ഞു.
യേശുവേ.
ഞാൻ അവിടെ നിന്ന് കരഞ്ഞുകൊണ്ട് നന്ദി പറഞ്ഞ് ഞാൻ ഓടി ഡോക്ടറിൻ്റെ അടുത്ത് കൊണ്ട് ഞാൻ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഒരുപാട് പ്രാർത്ഥിച്ചല്ലേ, ദൈവം പ്രാർത്ഥന കേട്ടു എന്നെന്നോട് പറഞ്ഞു.
യേശുവേ, യേശു, ഒരുപാട് പ്രാർത്ഥിച്ചല്ലേ, ഒരുപാട് പ്രാർത്ഥിച്ചല്ലേ, ഒരുപാട് പ്രാർത്ഥിച്ചല്ലേ, ആ പ്രാർത്ഥന ദൈവം കേട്ടു.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
Hallelujah.
ഒരുപാട് പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥന ദൈവം കേൾക്കും.
Hallelujah.
പരീക്ഷിച്ചോ നിങ്ങള്? പരീക്ഷിച്ചോ?
ഹല്ലേലൂയ.
ഒരുപാട് പ്രാർത്ഥിച്ച ആ പ്രാർത്ഥന ദൈവം കേൾക്കും.
Hallelujah.
Hallelujah. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഒരു ദിവസം കൂടെ കിടക്കാം, നമുക്ക് TBയുടെ മരുന്ന് സ്റ്റാർട്ട് ചെയ്യാം, അപ്പം പടരുന്നതൊന്നുമല്ല, 6 മാസം ഗുളിക കഴിച്ചാൽ മതി, PHS വഴി മാറിക്കോളുമെന്ന് പറഞ്ഞു. ഞങ്ങൾ 5-ാം തീയതി ഡിസ്ചാർജായി വീട്ടിൽ വന്നു. ഒരു 2-3 ദിവസം കഴിഞ്ഞപ്പോൾ അപ്പം ഇന്നും ഞാൻ നൊവേന ചൊല്ലി ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ അമ്മയ്ക്കൊരു ക്ഷീണം പോലെ തോന്നി. അപ്പോൾ അമ്മ കിടക്കുക. അപ്പം ഞാൻ ചോദിച്ചു, എന്നെ പറ്റി കിടക്കുന്നേ? അപ്പോൾ എനിക്കൊരു ക്ഷീണം, ഞാൻ കിടന്നുകൊണ്ട് പ്രാർത്ഥിക്കാം. അപ്പോൾ എനിക്കൊരു ബുദ്ധിമുട്ട് തോന്നി അമ്മ ഇങ്ങനെ കിടക്കുന്ന കാണുമ്പോൾ. അപ്പം ഞാൻ പുണ്യാളച്ചനോടൊന്ന് പ്രാർത്ഥിച്ചു. ഞാൻ ഈ നൊവേന ചൊല്ലി തീരുന്നതിനിപ്പുറം തന്നെ അമ്മ കട്ടിലേൽ എഴുന്നേറ്റ് ഇരുന്ന് പ്രാർത്ഥിക്കുന്നതായിട്ട് എനിക്ക് കാണുന്നുണ്ട്.
യേശുവേ.
അപ്പം ഞാൻ നോവേനെ ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ അമ്മ ഇങ്ങനെ മയങ്ങി കിടക്കുമ്പോൾ അമ്മ ഒരു സ്വപ്നം പോലെ കാണുക. ഒരു കാപ്പിപ്പൊടി കളർ ഉടുപ്പിട്ട ഒരു അച്ഛൻ ഇങ്ങനെ അമ്മയുടെ അടുത്ത് വന്നിട്ട് ഒരു പാമ്പ് ഇങ്ങനെ തലയ്ക്ക് മേളിൽ ആടുക.
ആ
അപ്പം മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലാണ് അമ്മ കാണുന്നത്.
യേശുവേ,
അപ്പോൾ ആ അച്ഛൻ വന്ന് ആ പാമ്പിനെ തോണ്ടി കണ്ടിട്ട് പറയും, നിന്നോട് ഇവിടെ കയറില്ലെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ എന്ന് പറഞ്ഞ്
യേശുവേ,
Hallelujah.
ദൂരേക്ക് എന്നെ എറിഞ്ഞു കളഞ്ഞു. എന്നിട്ട് അമ്മയുടെ കാലിൻ്റെ മുട്ടയിൽ ഒരു 3 പ്രാവശ്യം ഇങ്ങനെ തോണ്ടുന്ന പോലെ അമ്മയ്ക്ക് തോന്നി. ഞാൻ നോവേനെ ചൊല്ലി തീർന്ന് ഞാൻ കയറി ചെല്ലുമ്പോൾ അമ്മ ഒരു കുഴപ്പവും ഇല്ലാതെ കട്ടിലേൽ ഏറ്റിരുന്ന് പ്രാർത്ഥിക്കുന്നതായിട്ടാണ് കണ്ടത്.
Hallelujah.
Hallelujah.
Hallelujah. അപ്പൊ എന്നോട് പറഞ്ഞു, ഞാനിങ്ങനെ ഒരു സ്വപ്നം കണ്ടു. ഞാൻ പറഞ്ഞ, അമ്മേ അത് അച്ഛൻ നമ്മുടെ പുണ്യാളച്ചൻ വന്നതാണ്, ഞാനിങ്ങനെ പറഞ്ഞായിരുന്നു നോവേനെ തീരുന്നതിനിപ്പുറം അമ്മ കട്ടിലേൽ ഏറ്റിരുന്ന് പ്രാർത്ഥിക്കുന്ന എനിക്ക് കാണണം, അമ്മ കിടക്കുന്ന കാണുമ്പോൾ എനിക്ക് സങ്കടമാണെന്ന് ഞാൻ പറഞ്ഞു.
യേശുവേ.
പുണ്യാളച്ചൻ വന്നു. അപ്പം അമ്മ കുഴപ്പമൊന്നുമില്ലാതെ മരുന്ന് കഴിച്ചു, ആരോഗ്യസ്ഥിതിയൊക്കെ മെച്ചപ്പെട്ടു വരുന്നു. പുണ്യാളച്ചനോട് ഒരുപാട് ഈശോയോട് നന്ദി പറഞ്ഞു.
കരങ്ങളടിച്ച് കർത്താവിന് മഹത്വം കൊടുത്തേ.
കർത്താവ് നിന്നെ അനുഗ്രഹിക്കട്ടെ മോളെ. കർത്താവ് നിന്റെ അമ്മയെ അനുഗ്രഹിക്കട്ടെ. അത്ഭുത സൗഖ്യം കൊടുത്ത കർത്താവ് ഇനിയും നിന്റെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. ശബരാന താഹ ബാരാഹിരാഹിര.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ, ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.